Hello guys, welcome back to our channel. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാതെ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പ്ലീസ് സ്റ്റാർ റിക്വസ്റ്റ് ആണ്. അപ്പോൾ എന്നാലല്ലേ നിങ്ങൾക്ക് മോർ വീഡിയോസ് ഒക്കെ കിട്ടാം, നല്ല നല്ല വീഡിയോസ് ആയിരിക്കും. അപ്പോൾ ഞാൻ എന്താ പറയാൻ വന്നതെന്ന് വെച്ചാ, ഇന്നൊരു എനിക്കിന്ന് തീരെ വയ്യ, നല്ലൊരു മൂടി ആയിട്ടുള്ളൊരു ഡേ ആണ്, ഒട്ടും വയ്യാത്തൊരു ഡേ ആണ്. ലേഡീസ് പ്രോബ്ലം അറിയാലോ, പീരീഡ്സ് സ്റ്റാർട്ട് ആയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒട്ടും വയ്യ. പക്ഷെ ഒഴിച്ചുകൂടാത്തൊരു സ്ഥലത്തിലേക്ക് പോവാനുണ്ട്. ആഹ് അപ്പൊ അങ്ങോട്ട് പോണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്തായാലും റെഡി ആവണം. തലയൊക്കെ ഞാൻ വേഗം കെട്ടിവെച്ചു, കാരണം ഉമ്മ പിന്നെ കെട്ടാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് തലയൊക്കെ ഞാൻ വേഗം കെട്ടിവെച്ചു. ഇനിയിപ്പോ എന്തായാലും പോവുകയാണ്. കോളിംഗ് ബെൽ, വെയിറ്റ്, ഇപ്പൊ വരാട്ടോ. എന്തോ കൊറിയർ വന്നിട്ടുണ്ട്, മീഷോ എന്നാണ് സംഭവം. നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം ഫസ്റ്റ്, എന്താണ് എന്ന് നോക്കാം. ഇതൊരു അൺഎക്സ്പെക്ടഡ് ആയി പോയിട്ടോ. എന്തായാലും ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. ഞാൻ എന്തായാലും കത്രിക എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ കയ്യേറ്റ് കട്ട് ചെയ്തിട്ട് വെറുതെ നാണം കിടണ്ടാന്ന് വെച്ചിട്ട് കത്രികയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ എന്താണ് എന്ന് നോക്കാം. ഒരു ബാഗാണ്. ഏത് കാലത്തോ ബുക്ക് ചെയ്താണെന്നൊന്നും എനിക്ക് ഓർമ്മല്ല. നല്ലൊരു ബാഗാണ് ഗൈസ് തന്നിരിക്കുന്നത്. ഓപ്പൺ ചെയ്ത് നോക്കാം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായ, വീഡിയോയിൽ കണ്ട പോലെ തന്നെ നല്ല കിടുക്കാച്ചി പ്രൊഡക്റ്റ് ഗൈസ്. പ്രത്യേകിച്ച് ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. മീഷോ ആയതുകൊണ്ട് എനിക്കൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. ഓ നൈസ് നൈസ് നൈസ്. ഇതിന് അകത്തും നമുക്ക് പാന അല്ലെങ്കിൽ മേക്കപ്പ് സെറ്റ് ഒക്കെ ഇടാൻ പറ്റുന്ന പോലത്തെ അറകളൊക്കെ ഉണ്ട്. പിന്നെ ദേ ഇതിനകത്തൊരു അറുണ്ട്, പുറത്തൊരു അറുണ്ട്. എന്തായാലും നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. സ്റ്റിച്ചിങ് ആണെങ്കിലും ശരി, എല്ലാം കൊണ്ടും നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്രൊഡക്റ്റ് നന്നായിട്ടുണ്ട് ഗൈസ്. മീഷോന്നാ വാങ്ങിച്ചത്. ലിങ്ക് വേണമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്താൽ മതി, ഇട്ടുതരാം. അപ്പൊ ഞാൻ ഇനി എന്റെ ഗെറ്റ് റെഡി വിത്ത് മീയിലേക്ക് പോവാണ്. ആക്ച്വലി വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് ലിപ്സ്റ്റിക് വന്നത്. അപ്പൊ അങ്ങനെ വലിയ ആർഭാടങ്ങളൊന്നും വേണ്ട. ഞാൻ പൊതുവെ എനിക്ക് ഒന്നാമത് മേക്കപ്പ് ചെയ്യാൻ അറിയില്ല. അപ്പൊ എൻ്റെ കുറച്ച് കുറച്ച് ഐറ്റംസ് വെച്ചിട്ടുള്ള ഒരു ഗെറ്റ് റെഡി വിത്ത് മീ. ഞാൻ പൊതുവെ ടോണർ യൂസ് ചെയ്യും. ടോണർ എവിടെ തെരഞ്ഞിട്ട് കാണിട്ടില്ല. അനിയത്തി കുറെ കാലമായിട്ട് ഇവിടെ അല്ല, മേ ബി അവളെടുത്തിട്ട് പോയിട്ടുണ്ടാവാം. എന്റെ ഞാൻ എന്ത് വാങ്ങിച്ചു വെക്കും, പക്ഷെ അവളത് എടുത്ത് യൂസ് ചെയ്യും. അങ്ങനെയാണ് പൊതുവെ സംഭവിക്കാറ്. അപ്പൊ ഇതാ ഫസ്റ്റ് ഞാൻ എപ്പോഴും കാണിക്കുന്ന പോലെ ഗ്ലൂട്ടോതയോൺ ഗ്ലൂട്ടോതയനെ സോറി വാസ്ലൈന്റെ ഗ്ലൂട്ടോഹൈ എന്നുള്ളൊരു മോയ്സ്ചറൈസർ ആണ്. ഇതെന്തോ പേഴ്സണലി കുറെ കാലമായിട്ട് ഇഷ്ടമാണ് ഗൈസ്. ഇങ്ങനെ ഒബ്സർവ് ആയിപ്പോ ഞാൻ കഴിഞ്ഞ ഏതോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ അലിഞ്ഞു പോകുന്ന ആ അങ്ങനത്തെ ഒരു ഐറ്റം ആണ്. അപ്പൊ ഇത് എപ്പോഴും ഫേവറേറ്റ് ലിസ്റ്റിലുള്ളതാണ്. ഞാൻ മുന്നേ വേറെയൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു സംഭവം കേട്ടോ, എന്തായാലും നമ്മൾ പുറത്താ പോണത്. അപ്പൊ ലാക്മെയുടെ ലാക്മെയുടെ എന്താ പറയാ ഹൈലൈറ്ററും മോയ്സ്ചറൈസറും ആയിട്ടുള്ള ഹൈലൈറ്ററും ആണ് മോയ്സ്ചറൈസറും ആണ്, നല്ലൊരു പ്രോഡക്റ്റ് ആണത്. അപ്പൊ ഇതും കൂടി അപ്ലൈ ചെയ്തു പറഞ്ഞാ കുറച്ച് ഗ്ലോ ആവട്ടെ, ഗ്ലോ ആവട്ടെ. എനിക്കങ്ങനെ വലിച്ചായിരുന്ന ഇഷ്ടമല്ല, എന്നാലും ഗ്ലോ ആവാൻ വേണ്ടിട്ട് കുറച്ചൊക്കെ ഇടാം. അറിയണ്ടോ ശരിക്കും? ഇത് ക്യാമറയുടെ പ്രശ്നമാണോ? ആ എന്തായാലും കുഴപ്പമില്ല അല്ലേ, കുറച്ചൊക്കെ ഗ്ലോ ഗ്ലോ ഉണ്ടെന്ന് വിചാരിക്കണം. പിന്നെ ഇതാ ഇത് മീഷോന്ന് തന്നെ വാങ്ങിച്ച, ഈ റീസെന്റ് വാങ്ങിച്ചൊരു സംഭവമാണ്. എന്താ അതിനെ പറയാ, കളർ കറക്ടർ അല്ല, ലൈനൊക്കെ ഇട്ട് കൊടുക്കില്ലേ, അങ്ങനെ ഒരു സംഭവമാണിത്. മേക്കപ്പിനെ കുറിച്ച് വലിയ ധാരണ ഇല്ലാത്തതുകൊണ്ട് ആരും ഒന്നും വിചാരിക്കരുത് കേട്ടോ. ഞാൻ ആ ബ്ലെൻഡർ എടുക്കാൻ മറന്നു, മറ്റേ സ്മഡ്ജ്. ഞാൻ സംഭവല്ലേ ഇതിങ്ങനെ ലൈൻ എടുക്കാനല്ലേ, എന്ത് ഇവിടെ ഉണ്ടോ ഒരു നാട്, അത് മാത്രം ഇങ്ങനെ തട്ട് ചെയ്തിട്ട് ഇങ്ങനെ വിടും. ഇത് കവർ ചെയ്തു കണ്ടാ. ഞാൻ അതാണ് അതിനാണിത് മെയിനായിട്ട് യൂസ് ചെയ്യുക. എനിക്കങ്ങനെ ബ്ലെൻഡറിനായിട്ട് ജോലൈന് വരാനൊന്നും താല്പര്യമില്ല. അപ്പൊ ഇതാണെങ്കിൽ സീനില്ല, മാഞ്ഞോളും കൊറേയൊക്കെ. അങ്ങനെ കുരുവന്ന പാട്, ഇത് മൂക്കിന്റെ ഇടയ്ക്ക് എനിക്ക് കുറച്ച് പാടുണ്ട്. അപ്പൊ അതൊക്കെ ഇങ്ങനെ ജസ്റ്റ് മായ്ച്ചു വിടാം. ഉം കണ്ണിന്റെ അടി എനിക്കങ്ങനെ ഡാർക്ക് സ്പോട്സ് വരാറില്ല, അതുപോലെ ഡാർക്ക് സർക്കിൾസ് ഒന്നും വരാറില്ല. ബട്ട് മേക്കപ്പ് ചെയ്ത പോലെ ഇരുന്നോട്ടെ, അവിടെ അവിടെ മാത്രം കാണണ്ടല്ലോ. അപ്പൊ അതും കൂടി ഇട്ട് കൊടുത്തു. ചൈന ലുക്ക് വന്നോ, കുഴപ്പമില്ല അല്ലേ ഗൈസ്? ഇതൊക്കെ ഞാൻ ഇപ്പൊ ഈ വീഡിയോയ്ക്ക് വേണ്ടി അങ്ങനെ, I mean എന്തായാലും പുറത്തു പോണ്ട്, അപ്പൊ വീഡിയോ കൂടി എടുക്കുന്നപ്പോ കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ള പോലെ കണ്ടോട്ടെ പറഞ്ഞിട്ടാ ചെയ്യണത്. ഇത് നല്ലൊരു ലിപ്സ്റ്റിക് ആണ്. എനിക്കിതിന്റെ ബ്രാൻഡ് നെയിം ഓർമ്മല്ല, അത് പോയിക്കണം, മാഞ്ഞു വെക്കണം. കുറെ കാലമായി ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഒരു ഓറഞ്ച് ഷെയ്ഡ് വരും, ഷെയ്ഡുമില്ല, മാഞ്ഞു വെക്കണം. പിന്നെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ യൂസ് ചെയ്യുന്ന ലിപ് ഷെയ്ഡ് ഏതാണ്. എന്റെ ഫേവറേറ്റ് ലിപ് ഷെയ്ഡ് ആണ് ഇത്, ലാക്മിയുടെ ആണ്. Nude nude sixty A thirty six nude thirty six ആണ്, കാണൂല. ന്യൂഡ് തേർട്ടി സിക്സ് അടിപൊളിയാണ് കേട്ടോ ഗൈസ്. നല്ല ക്രീമിയാണ്, ശരിക്കും നാച്ചുറൽ ലിപ്സ് പോലൊക്കെ തോന്നും. ജിമ്മിനൊക്കെ പോണോണ്ട് നമ്മൾ ലിപ്സ്റ്റിക് ഇല്ലാതെ ജീവിക്കാത്തതുകൊണ്ട് നമ്മള് ജിമ്മിനൊക്കെ പോകുമ്പോ യൂസ് ചെയ്യണ ഒരു ലിപ്സ്റ്റിക് ആണ്. നല്ലതാണ്, എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടമാണ്. സൺസ്ക്രീൻ മറന്നു. സെറ്റാഫിൽസിന്റെ സൺസ്ക്രീൻ ആണ് ഞാൻ യൂസ് ചെയ്യണത്. ഇത് കുറച്ച് ഓയിലി സ്ട്രക്ചർ ആണ്, പക്ഷെ എനിക്കിഷ്ടമാണ്. ഞാൻ എന്നിട്ട് ഇതിന്റെ മുകളിൽ കോമ്പാക്ട് ഇടും, അതുകൊണ്ട് ഇഷ്ടമാണ്. എന്തായാലും ഇങ്ങനൊന്നും അല്ല ശരിക്കും ഇടേണ്ടതെന്ന് അറിയാം, പക്ഷെ എന്നാലും ഇങ്ങനെയൊക്കെ ഇട്ടുപോയി. പക്ഷെ ഗൈസ് ശരിക്കുല്ലേ സൺസ്ക്രീൻ ഇല്ലേ, നിങ്ങൾ എന്തെങ്കിലും ക്രീം അപ്ലൈ ചെയ്യണതിന്റെ ഒരു ഹാഫ് ആൻ അവർ മുന്നെങ്കിലും ഇട്ട് വെക്കണം കേട്ടോ. എന്നാലാണ് ആ ക്രീമൊക്കെ ആയിട്ട് ബ്ലെൻഡ് ആവാതിരിക്കണം, നമ്മുടെ സ്കിന്നിന് അത് ഒന്ന് പ്രൊട്ടക്റ്റ് ഒക്കെ ചെയ്യുള്ളൂ. അങ്ങനെ അങ്ങനെയാണ് ഞാൻ എന്തോ കേട്ടിട്ടുണ്ട്. നമ്മളെന്തായാലും വൺ അവർ മുന്നല്ല, ഒരു ആ ഒരു അരമണിക്കൂർ മുന്നേ ഇട്ട് വെച്ചോളൂ, അത് നല്ലതാണ്. പക്ഷെ ഞാൻ ഇടാൻ മറന്നു ഗൈസ്. അതാണ്, ചിലർക്ക് ഉപദേശിക്കാനേ അറിയുള്ളൂ, പ്രവർത്തിക്കാൻ അറിയില്ല. ആ കൂട്ടത്തിൽ ഞാനും പെടുന്നു. ബ്ലഷ്, ഇത് സ്വിസ് ബ്യൂട്ടിന്റെ ബ്ലഷ് ആണ്. എന്തോ താഴെ വീണു, സാരമില്ല, മൈൻഡ് ചെയ്യണ്ട. സ്വിസ് ബ്യൂട്ടിന്റെ ബ്ലഷ് ആണ്, നല്ലൊരു ബ്ലഷ് ആണ് ഗൈസ്. എനിക്ക് ഇഷ്ടപ്പെട്ട കളറാണ്. കുറച്ചങ്ങോട്ട് ഇങ്ങനെ പൊലിഞ്ഞ് കാണിക്കട്ടെ എന്ന്. സ്വിസ് ബ്യൂട്ടിന്റെ ബ്ലഷ് ഇത്രേ ഉള്ളൂ കേട്ടോ. ഞാൻ കുറച്ച് I shadow എല്ലാം മേലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. എഴുതൽ പരിപാടിയിലേക്ക് പോവാം. ഇത് ഡാസ്ലറിന്റെ ഐലൈനർ ജെല്ലാണ്. ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഏകദേശം പൊട്ടി തർപ്പണായി, കുറെ ആയി മേടിച്ചിട്ട്, കുറെ ആയതുകൊണ്ട് തന്നെ ഇതിന്റെ തീരുമാനം അയക്കണു. ബട്ട് എന്നാലും ഞാനത് യൂസ് ചെയ്യും. ക്യാമറ നോക്കി ഇടാൻ പറ്റുന്നില്ല, മതിയോ? നിങ്ങൾക്കൊക്കെ ഈ വാല് ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് വാല് ഇഷ്ടമാണ്. എന്റെ അനിയത്തി എപ്പോഴും പറയും എന്തിനാ അങ്ങനെ വാലിട്ട് വരയ്ക്കുന്നത്, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ ഈ വാലൊക്കെ. കുറച്ച് കണ്ണിങ്ങനെ ഇങ്ങനെ കാണുമല്ലോ, അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അനിയത്തിക്ക് ഒട്ടും ഇഷ്ടമല്ല അങ്ങനെ ഇടുന്നത്. ആക്ച്വലി നിങ്ങൾക്കൊരു കാര്യം അറിയാം ഗൈസ്, അവള് ഇല്ലാത്തതുകൊണ്ടാവും എനിക്ക് അവളെ ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട്. പണ്ടൊക്കെ ഞങ്ങൾ നല്ല തല്ലൊക്കെ കൂടുവാണെങ്കിലും ഇല്ലേ, ഇപ്പൊ എന്തോ ഒരു പ്രത്യേക ഒരു ബോണ്ടാണ് ഞങ്ങൾ തമ്മിൽ. അതുകൊണ്ട് അവളെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അവളെ കാണാൻ പോയാലോ? ഈ വീഡിയോ എന്തായാലും അവള് ഇപ്പൊ കാണാൻ ചാൻസ് ഇല്ല. ഒരു സർപ്രൈസ് വിസിറ്റ് ചെയ്യാട്ടോ. കഴിഞ്ഞു ഗൈസ്. ഐലൈനർ രണ്ടു കണ്ണും ഒരേപോലെ വന്നില്ലേ? കണ്ണെഴുതിട്ട് വന്നു. കാരണം അങ്ങനെ ക്യാമറ നോക്കി ഇടുമ്പോ പറ്റില്ല. പൊതുവെ ഒരിടത്ത് പോവണം എന്ന് പറയുമ്പോ നമുക്ക് കണ്ണെഴുതുന്നതും ലിപ്സ്റ്റിക് എന്നതും എല്ലാം പണി വന്നുകൊണ്ടിരിക്കും. മാൾസിന്റെ മസ്കാരയാണ്, അതൊക്കെ ഇത് നെയിമൊക്കെ പോയിക്കണം. മാൾസിന്റെ മസ്കാരയാണ്. നന്നായിട്ട് ബോളി നമുക്ക് ഇങ്ങനെ ഐലാഷസ്, ഫേക്ക് ഐലാഷസ് വെക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ബോൾ ചെയ്യുന്നത്. പുതിയത് അനിയത്തി കൊണ്ടുപോയിക്കണം, അപ്പൊ ഇത് പഴയതാണ്, പഴയത് അപ്പൊ യൂസ് ചെയ്യുന്നത്. ഇനി ഞാൻ ഒന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഗൈസ് നല്ല കണ്ണിന് കണ്ണ് നല്ല വോളിയം തോന്നുന്നുണ്ട് ശരിക്കും ലാഷസ്. ഇനി ഒരു സെറ്റിംഗ് പൗഡർ, ഇതും ഇതെന്തിന്റെ മാറ്റ് ലുക്ക്, മാറ്റ് ലുക്കിന്റെ സെറ്റിംഗ് പൗഡർ, മറ്റേ ഇതിന്റെയാണ് മാൾസിന്റെ. നല്ലൊരു പ്രോഡക്റ്റാണ്. പേഴ്സണലി എനിക്ക് നല്ല ഇഷ്ടം. പക്ഷേ എന്റെ ഫേസ് മാറ്റിനെക്കാളും ഓയിലി ആയാലാണ് കുറച്ചും കൂടി രസം ഉണ്ടാവുക.
ആ തുറന്നു മതി. അപ്പം ഇനി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് വരാം. ഓക്കെ, അത്രേ ഉള്ളൂ. ഡ്രസ് ചെയ്യാൻ ചേട്ടൻ. ഗൈസ്, ഈ ബ്രേസ്ലെറ്റും കൂടി ഇട്ടിട്ട് നമുക്ക് ലുക്ക് കംപ്ലീറ്റ് ചെയ്യാം. ആ ഞാൻ ഡ്രസ് ചേഞ്ച് ചെയ്തു കേട്ടോ. ഞാനത് കാണിച്ചു തരാം, എങ്ങനെ ഉണ്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് ഉപ്പാന്റെ കടയിൽ നിന്ന് എടുത്ത ഡ്രസ്സ് തന്നെയാണ്. എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോ നല്ലൊരു നല്ല കളക്ഷൻസ് ഉണ്ട് ഉപ്പാന്റെ കടയിൽ. എന്താ നല്ലൊരു ടോപ്പാണ്, നല്ല യുണീക്ക് ആയിട്ടുള്ള പ്രിന്റ് ഒക്കെ വരുന്ന നല്ലൊരു ടോപ്പാണ്. സ്ലീവ് കുറച്ച് ഹാഫ് സ്ലീവ് ആണ്. ഞാൻ ഹാഫ് സ്ലീവ് അധികം ഇടാറുണ്ടായിരുന്നില്ല, പക്ഷെ ഇന്നെന്തായാലും ഇടാന്ന് വിചാരിച്ചു. അപ്പൊ ഇതാണ് ഫൈനൽ ലുക്ക്. നമുക്ക് ആ ബാഗും കൂടി എടുക്കാല്ലേ? ഒരു സാധനം നശിപ്പിച്ചില്ലെങ്കിൽ ഉറക്കം വരില്ല. അങ്ങനെ ഇതേ നമ്മൾ ബാഗ്, ഈ ബാഗ് ഇതിനൊട്ടും മാച്ച് അല്ല, ബട്ട് എന്തായാലും പോകുമ്പോ ഇട്ട് നശിപ്പിക്കാന്നുള്ളൊരു ഉദ്ദേശം കൊണ്ട് മാത്രം നമുക്കിത് എടുക്കാം. കാണാൻ നല്ല രസമുണ്ട് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Love you all, bye.